നിന്നെ അയ്യോ എന്റെ ജീവനുള്ളത് കാരണം ഇതിലെ വണ്ടി പോകാൻ സമ്മതിക്കുന്നു.
പറഞ്ഞില്ലേ?
നീ ആരെ കൊണ്ട് വീഡിയോ എടുപ്പിച്ചാലും നിന്നെ കാണിക്കുന്ന പോകരുതാലും മനുഷ്യൻ എല്ലാവരും മനസ്സിലാവടാ.
വീഡിയോ എടുത്ത് ഞാനിവിടെ ഞാനിപ്പോ ആശുപത്രി പോയിട്ട് ഇങ്ങോട്ട് വന്ന മാത്രം ഞാൻ ആവശ്യമില്ല ഒരു കാര്യം വന്നില്ല.
എടാ എടാ ലോകത്ത് എല്ലാവർക്കും അറിയാം. എടാ നിന്നെ കണക്ക് ദുഷ്ടൻ അറിയാമോ?
വീഡിയോ എടുത്ത് മക്കളെ, എന്തോ ആയിക്കോട്ടെ
എടാ എനിക്ക് വഴിയുണ്ട്, ആർക്കും വഴി വേണ്ട.
മക്കളെ, പിന്നെ വീഡിയോ വീഡിയോ എടുത്ത് കൊടുവാൾ ഉൾപ്പെടെ കൊടുവാൾ ഉൾപ്പെടെ ഉണ്ട് മക്കളെ, കൊടുവാൾ ഉൾപ്പെടെ ഉണ്ട്, കൊടുവാൾ ഉൾപ്പെടെ ഉണ്ട്, കൊടുവാ
എടാ സ്റ്റേഷനിൽ ഇതെല്ലാം
കമ്പെടുത്ത് വെച്ചിട്ടില്ല, കമ്പെടുത്ത് വെച്ചിട്ട്
കൊടുവാൾ ഉൾപ്പെടെ ഉണ്ട്. പാടാ എന്താ കൊടുവാൾ ഉൾപ്പെടെ എടുത്ത് മക്കളെ, കൊടുവാൾ കൊടുവാൾ ഉൾപ്പെടെ എടുത്ത് മക്കളെ, കൊടുവാൾ മക്കളെ, കൊടുവാൾ എടുത്ത് മക്കളെ, കൊടുവാൾ എടുത്ത്
നീ എന്റെ മുണ്ടാതെ മുടിയ താഴെ
കമ്പ്. വിനീത് വിനീത് ഇപ്പം വരും, വിനീത് ഇപ്പം വരും, വിനീത് വിളിച്ചിട്ട്
മക്കളെ.
കൊടുവാൾ എടുത്ത്
എടാ നീയേ കൊച്ചിനെ കൊണ്ട് വീട് എടുപ്പിച്ച് ആര് കളിപ്പിക്കാൻ നോക്കണ്ടാ.
വിനീത് ഇപ്പം വരും.
എടാ നിന്നെ ഞാൻ ഒരു കാര്യം പറഞ്ഞാൽ ഈ പിടിച്ച എല്ലാ കൊച്ചിൻ്റെ കയ്യിലും ഉണ്ടല്ലേ. മസിൽ പിടിച്ചാ നീ മസിൽ പിടിച്ചാ നീ മറി.
പിടിച്ച് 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 അല്ല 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 ഒരു കുഴപ്പമില്ല.
വേണ്ട വേണ്ട വേണ്ട, വയ്യാത്തവനാണ് മക്കളെ. ആ
പിടിച്ച് പിടിച്ച് പിടിച്ച്
കേട്ടാ മര്യാദക്കല്ലെങ്കിൽ
നീ സമാധാനപ്പെടു. നീ നീ എന്തിനു തുള്ളുന്നത്? തോനെ എന്തിനു താമസം? നീ സമാധാനപ്പെടു. എന്തിനാണ് തുള്ളുന്നത്?
എടാ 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 തുള്ളാൻ പറിക്കുന്നതല്ല, നിനക്ക് മര്യാദക്കാണ് ഞാൻ പറയുന്നത് കേട്ടാ.
ആ കമ്പെടുത്ത് മക്കളെ, ആ കമ്പി വീഡിയോ
ആ ആ ഇത് ആണ്ടെ സിറ്റൗട്ടിൽ കയറിയാണ് അടിക്കുന്നത്.
എറി എറി മക്കളെ, വീഡിയോ എറി എറി വീടിനകത്ത് കയറി എടുത്തു.
അതെല്ലാം വീഡിയോ എല്ലാം എല്ലാം എടുത്തിട്ടുണ്ട്, എല്ലാം എടുത്തിട്ടുണ്ട്.
അയ്യോ ഇതൊക്കെ വീഡിയോ ഇവൻ അഹങ്കാരം കാണിച്ചാൽ മക്കളെ ഞാൻ പറഞ്ഞതല്ല, ആവശ്യത്തിനായ എല്ലാം കൊള്ളാം.
ഹലോ, അവിടെ കൊണ്ടുവന്ന് ആകെ പ്രശ്നമുണ്ട്. അവിടെ ഒന്ന് കൊടുവാള കൊണ്ടുവന്ന് വെട്ടാൻ എടുക്കാനൊക്കെ വന്നാൽ എല്ലാ കാര്യങ്ങളും പറഞ്ഞില്ല
ആവശ്യം നിങ്ങൾക്ക് ആവശ്യത്തിനായി എല്ലാം കൊള്ളാം, നിങ്ങൾക്ക് പറഞ്ഞില്ല ആവശ്യത്തിനായി എല്ലാം കൊള്ളാം.
ആ എന്താ
നിങ്ങൾ നിങ്ങളായിട്ട് വീട്ടിൽ കയറി ആക്രമിക്കാൻ വന്നിരിക്കുന്നു.
ആ കൊടുവാളായിട്ട് എന്നെ കയറി അടിക്കാനൊക്കെ ഒരുങ്ങി. എന്റെ കണ്ണാടിയൊക്കെ തള്ളി താഴെ ഇട്ട് എന്റെ ഫോൺ എടുത്ത് താഴെ ഇട്ട് കംപ്ലീറ്റ് വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്.
അയ്യോ അയ്യോ
അവൻ ഭയങ്കര ഊച്ചായി.
ഊരോടെ മോനെ ആടെ പാറി.
വീഡിയോ എടു മക്കളെ, വീഡിയോ എടു മക്കളെ, വീഡിയോ എടു മക്കളെ, ഫുള്ള് വീഡിയോ എടുത്ത് മക്കളെ, വീഡിയോ എടു മക്കളെ, വീഡിയോ എടു.
ഏ പൊന്നുമക്കളെ, എനിക്ക് എന്റെ വീട്ടിലെ വഴി വേണ്ടേ? എവിടെ സമ്മതിക്കണമെന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യണം ഞാൻ?
എന്റെ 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 ഫോൺ എന്റെ ഫോൺ വരെ തട്ടി പറിച്ച് വെച്ചേക്കെ.
ആ ആ ഓക്കെ, ഫോൺ തട്ടിപ്പറിച്ച് അവനെ അടിച്ച് വെട്ടി.
എന്റെ ഫോൺ വരെ എടുത്തിട്ട് മക്കളെ എടുത്ത് നമുക്ക് അടിക്കാൻ വയ്യ, തല്ലു വയ്യ. നീ
ഓക്കെ, സത്യം എനിക്ക് വീട് എനിക്ക് വീട് എനിക്ക് വഴി വേണ്ടേ?
വീഡിയോ എടു, വീഡിയോ എടു, വീഡിയോ എടു, വീഡിയോ എടു,
ആ ആ
വീഡിയോ എടുത്ത്. അപ്പൊ ഇതെല്ലാം നേരെ നേരെ പോവും, കുഴപ്പമൊന്നുമില്ല. വീഡിയോ എടുത്ത്.
എടാ ഇതിനപ്പുറം കണ്ടല്ലേടാ ഞാൻ.
എനിക്ക് നിങ്ങളോട് ആരുടെ എനിക്ക് വഴക്കിന് വയ്യ വയ്യെന്ന് പറഞ്ഞല്ലോ.
അല്ലല്ല ഞാൻ മാന്യമായിട്ടല്ല നിന്റെ എന്നെങ്കിലും ഇടപെട്ടിട്ടുണ്ട്.
മക്കൾ വീഡിയോ എടുത്ത്.
പക്ഷെ നീ എന്താണ് പറയുന്നത്?
ഞാൻ ആവശ്യമില്ല നിന്നോട് ആവശ്യമില്ല സംസാരിക്കാൻ വന്നിട്ടുണ്ടോ?
എടാ ഞാൻ നിന്നോട് പലപ്പോഴും കാല് പിടിച്ചല്ലേ പറഞ്ഞിട്ടുള്ളത്.
എന്റെ എന്റെ വീട്ടിൽ എന്റെ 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 വീട്ടിൽ വന്ന വിഷയമുണ്ട്. മക്കൾ വീഡിയോ എടുത്ത്, മക്കൾ ധൈര്യമായിട്ട് എടുത്ത് വീഡിയോ എടുത്ത്
ഏ ആ എടുത്തോക്കളെ എടുത്തോക്കളെ,
പണ്ട്
മക്കൾ വീഡിയോ എടുത്ത്.
ഈ വീഡിയോ നമുക്ക് കാണണം.
കല്ലുകൊണ്ട് കയറിയൊന്നും ഓർമ്മയില്ല.
ആ എടാ എനിക്കൊരു വഴി തരൂലേ നീ?
എന്റെ വീട്ടിലെ കല്ലുകൊണ്ട് കയറി എന്നെ അറിയാമെന്ന് കാണുന്നത്.
ഞാൻ ഇയാൾക്ക് വഴി തരുമെന്ന് പറഞ്ഞു.
എനിക്ക് വഴി തരൂലേ? എനിക്ക് എനിക്കിതിനെ പോണ്ടേടേ.
എനിക്ക് വഴി തരുമെന്ന് പറഞ്ഞു. ഞാൻ ഇത് കിടന്ന് കഷ്ടപ്പെട്ടതല്ലേ?
ഞാനിവിടെ കിടക്കുമല്ലേ, എനിക്കൊന്ന് വണ്ടി പോകാൻ സമ്മതിക്കില്ല നീ.
ഏഹ് ഞാൻ ഞാൻ വല്ല വല്ലതും പറഞ്ഞ ഞാൻ ഞാൻ ഇത്രയും ദിവസമായിട്ട് എന്തെങ്കിലും പറഞ്ഞ എന്റെ കല്ല് പിടിച്ചിട്ടുണ്ടോ?
ഇപ്പൊ എന്താണ് ഇയാൾക്ക് വിഷയം? ഏ കല്ല് കുടിച്ചിട്ടാ അതൊക്കെ എനിക്കറിഞ്ഞൂടാ, അത് നീ പറയണ്ട.
അവരെടുത്ത് കളഞ്ഞത് എന്റെ കല്ല് പിടിച്ചിട്ടു. ഞാനല്ലാതെ ഞാനല്ല കേസുമായിട്ട് ബന്ധപ്പെട്ട് ഇന്ന് രാവിലെ നടന്നൊരു അക്രമ സംഭവത്തിന്റെ കാര്യങ്ങളാണ് വിവരിക്കുന്നത്.
നമുക്കിതിലെ വഴി പോകാൻ നീ സമ്മതിക്കണം.
ഞാൻ എൻ്റെ ഫ്രണ്ടിൽ കൂടെ ഉള്ളൊരു വഴി വെട്ടുന്നുണ്ട്. എനിക്കല്ല, പൊതുവിൽ ഇങ്ങനെ വെട്ടുന്നുണ്ട്. അപ്പോൾ എൻ്റെ അതിർത്തി കൂടെയാണ് വെട്ടുന്നത്. അപ്പോൾ ഞാനത് വെട്ടണമെന്നുണ്ടെങ്കിൽ എനിക്ക് വസ്തുവിൻ്റെ പൈസ തരണമെന്ന് പറഞ്ഞ് അവർ തരാതെ എൻ്റെ അതിർത്തി കല്ല് പൊഴുതിട്ടിട്ടാണ് സംഭവം വെട്ടിക്കൊണ്ടിരിക്കുന്നത്. മെനഞ്ഞാന്ന് കല്ല് പൊഴുത് കളഞ്ഞ് ഞാനെടുത്ത് കുഴിച്ചിട്ട്, ഇന്നലെ പൊഴുത് കളഞ്ഞ്, ഇന്ന് ഇന്നലെ എടുത്ത് കുഴിച്ചിട്ട്, ഇന്ന് രാവിലെ വീണ്ടും പൊഴുത് കളഞ്ഞ്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇവിടെ നിന്ന് പൊതുവിലാണ് പറയുന്നത്, ഞാനല്ലാതെ ആരെയും പേരെടുത്തല്ല പറഞ്ഞത്, പൊതുവിൽ ചീത്തവാക്കോ മറ്റൊന്നും ഉപയോഗിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞു, ഈ അതിർത്തി കല്ല് കുഴിച്ചിട്ട്, അതാ എൻ്റെ പെണ്ണിനോടാണ് പറയുന്നത്, പിന്നെ ഇതുവഴി ഇനി വണ്ടി കയറ്റിക്കൊണ്ട് വെട്ടാൻ പറ്റത്തില്ല, അതിർത്തി കല്ല് കുഴിച്ചിട്ട് എന്തോ ചെയ്തിട്ട് ഇതുവരെ നമുക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ അവർ ചെയ്തേക്കുന്നത്. പക്ഷേ ഇപ്പോഴിതിങ്ങനെ കാണിച്ചത് ശരിയായില്ല, ചോദിക്കാതെ പറയാതെ ചെയ്തേക്കുന്നതെന്ന് പറഞ്ഞു. ഞാൻ എന്നിട്ട് രാവിലെ ആശുപത്രി പോയി, എനിക്ക് ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി പോയി. അപ്പോഴെൻ്റെ ഇവിടെ അയൽവാസിയായ സുനിലെന്ന് പറഞ്ഞ ആൾ മദ്യപിച്ചിട്ട്, മദ്യലഹരിയിൽ മദ്യപിച്ചിട്ടുണ്ട്, നല്ല രീതിയിൽ മദ്യപിച്ചിട്ടുണ്ട്, കൊടുവാളും വടിയുമായിട്ട് എൻ്റെ വീട് കയറി വീടിൻ്റെ പരിസരത്തൂടെ നടക്കുകയായിരുന്നു. ഞാനങ്ങനെ ആശുപത്രി പോയിട്ട് വന്ന വഴിക്ക്, അത് ലാബിൽ പോയിട്ട് വരുന്ന വഴിക്ക് എന്നെ എൻ്റെ സുഹൃത്താണ് ഇവിടെ കൊണ്ടാക്കുന്നത്. അപ്പോൾ അവനെയും വിളിച്ച് കാണിച്ചു. ഞാൻ കാണിച്ച സമയത്ത് കാണിച്ച് കാണിച്ചപ്പോഴത്തേക്ക് തെറ്റാണ്, അതിങ്ങനെ ചെയ്തിട്ട് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എൻ്റെ വീട്ടിലോട്ട് കയറി വരുന്ന സമയത്ത് വടിയും വാളും കൊടുവാളുമായിട്ട് എൻ്റെ വീട്ടിനറയിൽ വന്ന് എൻ്റെ മുറ്റത്ത് വന്ന് എന്നെ ആക്രമിക്കാനുണ്ടായത്. എൻ്റെ ഞാൻ ഓപ്പറേഷൻ കഴിഞ്ഞ് റെസ്റ്റ് എടുക്കുന്നൊരു വ്യക്തിയാണ്. ഗോകുലത്തിൽ അമൃത് എറണാകുളത്താണ് വലിയൊരു സർജറി ഒക്കെ കഴിഞ്ഞ ഒരാളാണ്. എൻ്റെ ഈ ഭാഗത്ത് ഇങ്ങനെ നല്ലൊരു സർജറി ചെയ്തിട്ടുണ്ട്. അത് വലിയ റെസ്റ്റ് എടുക്കുക എന്നാളാണ്. എനിക്ക് ഇതിനിടയ്ക്ക് ഒരു പനി അടിച്ച് ഞാൻ വീണ്ടും ആശുപത്രിയിൽ അഡ്മിറ്റ് ആയിരുന്നു. അപ്പോൾ രണ്ട് ദിവസമായാലും ഞാൻ ആശുപത്രിയിൽ നിന്ന് വന്നിട്ട് എനിക്ക് സംസാരിക്കാൻ പോലും വയ്യാത്ത, മിണ്ടാൻ പറ്റാത്തൊരവസ്ഥ. ഞാൻ ഇപ്പോൾ ആശുപത്രി പോകാനായിട്ട് നിൽക്കുകയാണ്. അങ്ങനെ എന്നെ ഇവിടെ വന്ന് എൻ്റെ പൊടി മോള് വീഡിയോ എടുക്കുമ്പോഴത്തേക്ക് എൻ്റെ പൊടി മോളെ മൊബൈൽ മേടിച്ച് തറയെറിഞ്ഞ് കളഞ്ഞ് പൊട്ടിച്ച് എന്നെ പിടിച്ച് തള്ളി, എൻ്റെ കൊങ്ങാക്കി കുത്തി പിടിച്ച് എൻ്റെ വൈഫിനെ പിടിച്ച് തള്ളി തലകയറി അടിച്ച് എൻ്റെ ചുണ്ട് മുറിഞ്ഞിട്ടുണ്ട്. ഓക്കുള്ള പിന്നെ മാക്സി മൊത്തം വലിച്ചു കീറി അവളെ പിടിച്ച് തറയിട്ട്. അത് കഴിഞ്ഞിട്ട് നേരെ Chadayamangalam സ്റ്റേഷനിൽ വന്ന് സർക്കിളിന് പരാതി കൊടുത്തിട്ടുണ്ട്. വീഡിയോ ഇതെല്ലാം ചെയ്യുന്ന വീഡിയോ എല്ലാം എൻ്റെ കയ്യിലുണ്ട്. മൊബൈൽ താണ്ട് എറിഞ്ഞ് പൊട്ടിച്ച് നശിപ്പിച്ചതാണിത്. വീഡിയോ എടുക്കുന്ന അടിയെന്ന് ചോദിച്ചിട്ട് ചീത്ത വിളിച്ചിട്ടാണ് എൻ്റെ കൊച്ചിൻ്റെ കൊച്ചിനെ പിടിച്ച് തള്ളിയിട്ട് കൊച്ചിൻ്റെ മൊബൈൽ പിടിച്ച് തറയെറിഞ്ഞ് കളഞ്ഞത്. എൻ്റെ കഴുത്തിന് കുറുവാൾ കൊണ്ട് വയ്ക്കുകയാണ് ചെയ്തത്. ഞാൻ തട്ടി കൈക്ക് പിടിച്ച് തിരിച്ചില്ലായിരുന്നെങ്കിൽ എൻ്റെ കഴുത്ത് കഴുത്തിൽ വെട്ടുകൊണ്ടാണ്. ആ രീതിക്കാണ് അക്രമം നടത്തിയത്. ഇത് മുമ്പും ഒരു തീരെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ട് പുള്ളിക്കാരൻ പിന്നെ എൻ്റെ വീട്ടിൽ കയറി ആക്രമിച്ച് അന്ന് ഞാൻ ക്ഷമിച്ചു, ഞാൻ കളഞ്ഞ കേസാണ്. ഇപ്പോൾ പിന്നെ എൻ്റെ പുരയിടത്ത് ഞാൻ രണ്ട് കോഴിക്കൂട് വെച്ചിട്ടുണ്ട്. ആ കോഴിക്കൂട് എടുത്ത് മാറ്റി കൊടുക്കണം. അത് മാറ്റി കൊടുക്കണമെന്ന് പറഞ്ഞിരുന്നാൽ നമ്മളെടുത്ത് മാറ്റി കൊടുക്കും, അവർക്ക് ബുദ്ധിമുട്ടില്ല. ഒരു കൊല്ലമായി വെച്ചിട്ട് ഇന്നിപ്പോൾ അതാണ് കാര്യം പറയുന്നത്. അപ്പോൾ കാര്യമൊന്നുമില്ലാത്ത രീതിയിൽ പുള്ളി വെറുതെ ഇങ്ങനെ ഓരോ പ്രശ്നങ്ങൾ, അത് സമീപ പ്രദേശത്തുള്ള ആൾക്കാരും കൂടെ ഇളക്കി വിടുന്ന കേസും കൂടെ ഉണ്ട്. അതിൻ്റെ പുറകെ പുള്ളി എടുത്ത് ചാടി ചെയ്യുന്നൊരു കാര്യങ്ങളാണ് ഇത്. നിയമപാലകരുടെ മുമ്പിൽ എത്തി അവർ കൃത്യമായിട്ട് അതിന് നല്ല രീതിയിൽ അന്വേഷണങ്ങളും ചെയ്ത് പുള്ളിക്ക് അതിൻ്റെ വേണ്ടുന്ന ശിക്ഷ കൊടുക്കണമെന്നാണ് എൻ്റെ ഭാഗത്തുനിന്നുള്ള ഒരു അഭിപ്രായം.
പെട്രോൾ ഒഴിച്ച് കത്തി.
എന്ന് പറഞ്ഞു.
ആ
എൻ്റെ കയ്യിലിരുന്ന ഫോൺ തട്ടിപ്പറിച്ചുകൊണ്ട് പോയി. കൈ നൊമ്പരമുണ്ട്.
സുനിൽകുമാർ എന്നെ പിടിച്ച് തള്ളിയിട്ടു, ചുണ്ട് മുറിഞ്ഞു. പിന്നീട് എൻ്റെ കൊച്ചിനെ പിടിച്ച് തള്ളിയിട്ട് അസഭ്യം പറഞ്ഞു. എൻ്റെ നൈറ്റിയൊക്കെ വലിച്ചു കീറി. അതിനുശേഷം എൻ്റെ ഭർത്താവിനെ കൊങ്ങയ്ക്ക് കുത്തി പിടിച്ച്, പിന്നീട് മൊബൈൽ എടുത്ത് തറയിട്ട് പൊട്ടിച്ച്. പിന്നീട് അങ്ങനെയുള്ള കാര്യങ്ങളുണ്ടായി. പിന്നെ ആശുപത്രിയിൽ പോയി. പിന്നെ സർക്കിളിന് പരാതി കൊണ്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നടപടികൾ സ്വീകരിക്കണമെന്ന്.